ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കടപ്പുറം അഞ്ചങ്ങാടി പി.സി.ഹമീദ് ഹാജി സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും ബഷീർ കൃതികളുടെ ചർച്ചയും സംഘടിപ്പിച്ചു. ലൈബ്രറി പരിസരത്ത് ചേർന്ന പരിപാടിയിൽ പി.എച്ച്. മഹറൂഫ് അധ്യക്ഷത വഹിച്ചു. കവി ഷാജി അമ്പലത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം പി.എ. മുഹമ്മദ്, സി ഷക്കീല, സിറാജ് പി ഹുസൈൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ ബഷീർ കൃതികളെ സംബന്ധിച്ച അഭിപ്രായങ്ങളും വായനാനുഭവങ്ങളും പങ്കുവച്ചു. പി.സി. ജലാൽ നന്ദി പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.